Good morning friends. അപ്പോൾ ദേ ഊട്ടിയിൽ രാവിലെ 7 മണി, 6-7 മണിയായില്ല, 6:30 ഒക്കെ ഉള്ള ഒരു സമയമാണിത്. രാവിലത്തെ ദൃശ്യങ്ങളാണ്. നല്ല കിളികളുടെ ശബ്ദമൊക്കെ ഉണ്ട്. പിന്നെ നല്ല തണുപ്പും, സഹിക്കാൻ പറ്റുന്ന തണുപ്പേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ ഹട്ടുകളായിട്ടുള്ളത്. ഈ ബ്ലൂ കളർ ആണ് ഹട്ട് വരുന്നത്. ബ്ലൂ കളറുണ്ട്, ബ്രൗണൊക്കെ ഉണ്ട്. ആ ഒരു കമ്പിയിലാണ് അതിൻ്റെ ഇത് കൺസ്ട്രക്ഷൻ വരുന്നത്. കമ്പിയിലാണ് അത് നിർത്തിയിരിക്കുന്നത് ഹട്ടുകൾ. ഞങ്ങളെടുത്തത് റൂമാണ്. കാരണം നമുക്ക് ഹട്ടാകുമ്പോൾ അധികം സ്പേസ് കിട്ടത്തില്ലല്ലോ. ഇത് കപ്പിൾസായിട്ടൊക്കെ വരുന്നവർക്കോ അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. രണ്ട് പേർക്കൊക്കെ പറ്റത്തുള്ളൂ. ചെറിയ ഹട്ടുകളാണ്. അപ്പോൾ ഞങ്ങൾ റൂമായിട്ടുള്ളതാണ് എടുത്തത്, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട്. റൂം അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് കണ്ണൻ ഉറങ്ങുകയാണ്, എണീറ്റിട്ടില്ല. അഡീഷണൽ ബെഡൊക്കെ തരും. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ് തന്നെയാണ്. ഇങ്ങനെ ഒരു സ്പേസ്, ഒരു കുരുവിയുടെ പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇൻറ്റീരിയറൊക്കെ കുഴപ്പമില്ല, സീലിംഗൊക്കെ ഓക്കെയാണ്. ഇതാണ് ബാത്റൂം. അകത്തോട്ടാണ് ബാത്റൂം വരുന്നത്. ഇതെല്ലാം ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു വാർഡ്രോബ് പോലെ തോന്നത്തുള്ളൂ. എല്ലാം ഡോറ് ഒരുപോലെയാണ്. ഇത് ബാത്റൂം, ഇത് വാർഡ്രോബ്, പിന്നെ ഒരു മിററും കൂടെ ഉണ്ട്. ഇവിടെ ഒരു മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഊട്ടിയിലെ റൂം. ഇതാണ് രാവിലത്തെ ദൃശ്യങ്ങൾ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പോൾ ബാക്കി പിന്നെ വരാം. ഇപ്പോൾ ജസ്റ്റ് രാവിലെ ഒരു ഇത് ചെയ്തെന്നേ ഉള്ളൂ. ഇന്ന് ഞങ്ങൾ പുറത്തോട്ടൊക്കെ പോകുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പുറത്തോട്ടൊക്കെ പോകുന്നുണ്ട്. പുറത്തോട്ടൊക്കെ പോയിട്ട് അവിടുത്തെ വീഡിയോസായിട്ട് വരാം.